സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അമ്പലങ്ങളെ കുറിച്ച് ക്ഷേത്രങ്ങളെ കുറിച്ച് വലിയ കുറ്റമൊന്നും പറയാത്ത ആൾക്കാരാണ് ഈ ബി ജെ പിക്കാരുണ്ടോ. നമ്മുടെ krishnakumar എന്ന് പറയുന്നൊരു ബി ജെ പിക്കാരുണ്ട്. ആ ബി ജെ പിക്കാരുടെ മകളാണ് ahana krishna. എല്ലാവർക്കും അറിയുണ്ടായിരിക്കും, ഒരു സിനിമാ നടിയാണ്. അവരിപ്പോ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അവരുടെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണ് ആ ഒരു സ്റ്റാറ്റസ് ഇട്ടുള്ളത്, സോറി സ്റ്റോറി ഇട്ടുള്ളത്. ആ സ്റ്റോറിയിൽ അവരിങ്ങനെ തല, ദാ നിങ്ങൾക്ക് ചിലപ്പോൾ ഫോട്ടോ കാണുന്നുണ്ടാവും, തല ഇങ്ങനെ അമർത്തി പിടിച്ച രീതിയിലാണ്, സഹിക്കാൻ വയ്യേ എന്ന രീതിയിലാണ് അവര് ആ ഒരു സ്റ്റോറി ഇട്ടുള്ളത്. സംഗതി എന്താ നോക്കുന്ന സമയത്ത് വയ്യ ഈ പാട്ടുകാരെ കൊണ്ട്. അടുത്ത സംഗതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ്, ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്ന് പറയുന്ന സാധനം എന്ന രീതിയിൽ വളരെ സങ്കടത്തോടെ കാണുന്നു. നമുക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സ്റ്റോറിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ahana krishna സഹിക്ക വയ്യാതെ തൊട്ടപ്പുറത്തെ ഒരു ക്ഷേത്രത്തിലെ പാട്ട് വെച്ചതിന് കുറ്റം പറയുകയാണ്. ഇതിപ്പോ നമ്മുടെ സമൂഹത്തില് ഗംഭീരമായിട്ടുള്ള ചർച്ചയായിട്ടുണ്ട്. ahana krishna ഇങ്ങനെ കുറ്റം പറയുമ്പോൾ അതും തൊട്ടമ്പലത്തിലെ തൊട്ട അടുത്ത് തന്നെയുള്ളൊരു അമ്പലത്തിലെ പാട്ട് വെച്ചതിനെ പറ്റി ഇങ്ങനെ കുറ്റം പറയുമ്പോൾ അത് ഇത്ര വലിയ ചർച്ചയാവുള്ള കാരണം സ്വന്തം അച്ഛൻ ബി ജെ പിക്കാരനാണ്. ബി ജെ പിക്കാരെല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഈ അമ്പല ക്ഷേത്രം, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, അവിടുന്ന് വരുന്ന വരുന്ന ഭക്തിസാന്ദ്രമായ പാട്ടുകൾ, ഇതിനൊക്കെ അപാരമായിട്ടുള്ള വില കൊടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വില കൊടുക്കുന്ന ഒരു അച്ഛന്റെ മകൾ ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ എന്ന രീതിയിലാണ് ഇപ്പോൾ ആളുകളൊക്കെ ഇതിനെ പ്രതികരിക്കുന്നുണ്ടോ. എന്തായാലും ahana krishnaയുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ഉച്ചത്തിലുള്ള പാട്ട് നടി പ്രതിഷേധവുമായി രംഗത്ത് എന്ന രീതിയിൽ ഇപ്പോൾ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പ്രമുഖ നടി ahana krishna തന്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ലൗഡ് സ്പീക്കറുള്ള ശല്യം കാരണം പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല, സമയവും സന്ദർഭവും പരിഗണിക്കാതെ ആരാധനാലയങ്ങൾ ഉച്ചത്തിൽ പാട്ട് കേൾക്കുന്നത് സമീപവാസികളുടെ സമാധാനം കെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ahaana Instagram സ്റ്റോറിയിലൂടെ പ്രതിഷേധം അറിയിച്ചത്. കൊള്ളാം. നടിയുടെ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ahaana പങ്കുവച്ച വീഡിയോയിൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി വൈകുവോളം ഉച്ചത്തിലുള്ള പാട്ട് കേൾപ്പിക്കുന്ന കാരണം വീട്ടിൽ ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. ഉത്സവ സമയങ്ങളിൽ അമ്പലത്തിലെ കാര്യങ്ങൾ എല്ലാവരും കേൾക്കണമെന്ന് സംഘാടകർ കരുതുന്നത് എന്തിനാണ്? നല്ല ചോദ്യമാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും ഈ ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ നിരോധിച്ചിട്ടുള്ളതാണ്. നമ്മൾക്ക് ചെവിക്കൊക്കെ ഇത്ര മാത്രം ഡെസിബിൾ മാത്രമാണ് നമുക്ക് ചെവിക്കൊക്കെ കേൾക്കാനുള്ള കഴിവുള്ളൂ. അതിൽ കൂടിക്കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് ഇറിറ്റേഷൻ വരും. നമ്മുടെ ചെവിയുടെ കർണപടമടക്കം അടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ക്ഷേത്രങ്ങളിലെ ഈ പാട്ട് ഇങ്ങനെ ഉച്ചത്തിൽ വെച്ചാൽ നാട്ടുകാർ മുഴുവൻ കേൾക്കണം. അങ്ങനെ അങ്ങനെ നാട്ടുകാർ മുഴുവൻ കേട്ടാൽ മാത്രമാണ് അമ്പലത്തിലെ പ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ ആ ദൈവത്തിന് സംതൃപ്തിയാവുള്ളൂ എന്നൊക്കെയാണ് ഈ സംഘാടകരൊക്കെ ഒരു വിചാരമെന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. നമുക്കുള്ള ഫീലിങ്സ് ആണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും പ്രാർത്ഥന കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയി കേൾക്കുമല്ലോ എന്ന് ahaana തന്റെ സ്റ്റോറിയിൽ കുറിച്ചു. അഹാനയുടെ ഈ പരാമർശത്തിന് ശേഷവും അടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പാട്ട് കച്ചേരി തുടങ്ങിയതിനെയും നടി വിമർശിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്ന് പറയുന്നത് എന്ന ചോദ്യത്തോടെയാണ് അഹാനയുടെ അടുത്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി പ്രത്യക്ഷപ്പെട്ടത്. വയ്യ എനിക്ക് ഈ പാട്ടുകാരെ കൊണ്ട് എന്ന അടിക്കുറിപ്പോടെ സ്വന്തം ചിത്രവും അവർ പങ്കുവച്ചു. നിങ്ങൾക്ക് ആ ചിത്രം കാണാൻ കഴിയുന്നതായിരിക്കും. സിനിമാ താരവും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളാണ് ahana krishna. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും അഹാനയുടെ സഹോദരിമായ ദിയ കൃഷ്ണ, ഹൻസിക, ഇഷാനി എന്നിവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഗംഭീര സജീവമാണ്. അഹാനയുടെ ഈ പ്രതികരണത്തോട് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ചിലർ നടിയുടെ ആശങ്കയെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ ഇതിനെ വിമർശിക്കുന്നു. എന്തായാലും ഈ വിഷയം പൊതുസമൂഹത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. നല്ല കാര്യം എന്നേ പറയുള്ളൂ. നോക്കൂ, നമ്മുടെ സ്വൈര ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള എല്ലാ സിസ്റ്റംസും, അമ്പലമായിക്കോട്ടെ പള്ളിയായിക്കോട്ടെ, ഇതിലൊക്കെ സമയകാലം നോക്കാതെയുള്ള ഇത്തരം ഒച്ചും വിളിയും കൂട്ടലുകൾ, ഈ ഭക്തിയുടെ ഭാഗമായിട്ടുള്ള ഇത്തരം പാട്ട് കച്ചേരികളൊക്കെ തൊട്ടപ്പുറത്ത് ഉള്ള ആളുകളുടെ സ്വൈര ജീവിതമൊക്കെ നശിപ്പിക്കുന്നുണ്ട് എന്നെങ്കിലും ചിന്തിക്കണം. ആ ആളുകള് ഈ അമ്പലത്തിനോട് സ്നേഹമല്ല പലപ്പോഴും തോന്നിപ്പോവുക, ഒരല്പം ദേഷ്യമാണ് ഇവർക്കൊക്കെ തോന്നിപ്പോവുക. നോക്കൂ, ഹിന്ദു മതത്തിൽപ്പെട്ട ഈവൻ ഒരു ബി ജെ പി നേതാവായ, അപ്പൊ ഹിന്ദു മതത്തോട് അപാരമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെയുള്ള വെപ്പ്. അപ്പൊ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിന്റെ മകളിനടക്കം ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഇതൊന്നുമല്ലാത്ത ഇത്തരം വിശ്വാസങ്ങളൊന്നുമില്ലാത്ത ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒട്ടും സഹിക്കാൻ പറ്റില്ല. എന്തിന് ചെറിയ കുട്ടികൾക്കൊന്നും ഇത് തീരെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്കെന്നെ അറിയാവോ, കോഴിക്കോട് എങ്ങാണ്ടാണ് ഒരു പടക്കം പൊട്ടിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു കൊച്ചു കുഞ്ഞ് അത് ഭീകരമായ ഒരു അവസ്ഥയിലേക്ക്, കോമയിലേക്ക് അടക്കം എത്തുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. ഇങ്ങനെയൊക്കെയാണ് ഈ ശബ്ദങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. ശബ്ദങ്ങൾ എല്ലാവർക്കും അത്ര നല്ല സുന്ദരമായിട്ടുള്ള ഒരു അനുഭവമല്ല. ചില ആളുകൾക്ക് ഈ കൂടുതൽ ശബ്ദം കേൾക്കുന്നത് മെന്റലി ഭയങ്കര തകർച്ചകളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരല്പ ശബ്ദം കുറച്ച് ആ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ പള്ളിയിൽ ഒക്കെ അവിടെ വരുന്നവർക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ആ ശബ്ദ കോലാഹലങ്ങളൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നല്ല കാര്യം എന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തിൽ ahana krishna എന്ന് പറയുന്ന ആ നടിയോടൊപ്പം നിൽക്കാനാണ്. പക്ഷെ അതല്ല കേട്ടോ, ഇവരൊരു ബി ജെ പി കാരിയായതുകൊണ്ട് ബി ജെ പിക്കാർ തന്നെ ഇവർക്ക് നന്നായിട്ട് ട്രോളുന്നുണ്ട്, ബി ജെ പിക്കാർ തന്നെ ഇവർക്ക് നല്ല തെറി പറയുന്നുണ്ടെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന വിവരം. എന്നാൽ അതേസമയം തന്നെ ഇത് കമ്മ്യൂണിസ്റ്റുകാർ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നിരീശ്വരവാദികളും ഈ ഒരു പോസ്റ്ററൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. കാരണം അവർക്ക് ഇത് ആഘോഷിക്കാനുള്ളൊരു വകയുണ്ട്. അപ്പോൾ രണ്ടു തരത്തിൽ ഇപ്പോൾ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ahaana പറയുന്നത് ഇത് സഹിക്കാൻ വയ്യ എന്നുള്ളതാണ്. അവരനുഭവമാണ്, അവർക്ക് മാത്രമുണ്ടായ അനുഭവമാണ്. നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല, അവരൊപ്പം നിൽക്കുക എന്നല്ലാതെ. കാരണം ചെവി നമ്മുടേതാണ്. ഈ ഒരു പാട്ടുത്സവം കഴിഞ്ഞാലും ഈ ചെവിയുമായിട്ട് നമുക്ക് ഏറെക്കാലം ജീവിക്കാനുള്ളതാണ്. ബബായ്.